ശരിക്കും തങ്കത്തിൽ പൊതിഞ്ഞ ആ അയ്യപ്പ വിഗ്രഹവും പോലും അവിടെ കാണില്ല. സമൂഹത്തിനകത്ത് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി ഉണ്ടാക്കിക്കൊണ്ട് ഒരു ധ്രുവീകരണം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഇലക്ഷനും കണ്ടുകൊണ്ടുള്ള ലക്ഷ്യമാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൊണ്ടുള്ള ലക്ഷ്യമാണ് മുഖ്യമന്ത്രി ഉണ്ടാക്കുന്നത്. വിശ്വാസികളായിട്ടിരുന്ന ആൾക്കാരിൽ നിന്നും അവിശ്വാസികളുടെ കയ്യിലേക്ക് കൊണ്ടെത്തിച്ചാരാണ്? അവിടെ ആ സനാതന ധർമ്മം നടക്കുന്നിടത്ത് കള്ളന്മാരെയും കൊള്ളക്കാരെയും കയറ്റി കച്ചവടം നടത്തിയാരാണ്?
sabarimala വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതോടെ കേസ് ഒന്ന് മങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഒരു സംഭവം sabarimala വിഷയം വലിയ വിവാദമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് കോടതിയിൽ ഹാജരാക്കി. അതിനുശേഷം പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങളോട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പോറ്റി പറഞ്ഞത് എന്നെ കുടുക്കിയവരെ ഞാൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നാണ്. ഈ ഒരു വാർ വാക്കാണ് പോറ്റി പറഞ്ഞത്. അപ്പോ ഇത്രയും നാള് പോറ്റി സംരക്ഷിച്ചത് ആര് ആരെയാണ് എന്നുള്ളൊരു ചോദ്യം ഉയരുകയല്ലേ? എന്ത് തോന്നുന്നു?
അല്ല, ഇതിനകത്ത് കള്ളൻ പറയുന്ന ഒരു വാക്കാണ്, ഏതൊരു കള്ളനും പറയുന്ന ഒരു വാക്കാണ് ശരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ കോടതിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പറഞ്ഞത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറയുന്ന കാര്യങ്ങൾ വസ്തുതയാണ്. എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഈ അന്വേഷണം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ എന്തിന് ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് സംരക്ഷിച്ചു? ദേവസ്വം പ്രസിഡന്റ് ആണല്ലോ വീണ്ടും സ്വർണ്ണപ്പാളി കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തത്, ആ കമ്മിറ്റിയാണല്ലോ ഇവിടെ. എന്തിന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സംരക്ഷിച്ചു? എന്തി എന്തിന് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സംരക്ഷിച്ചു? എന്തിന് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി സംരക്ഷിച്ചു? എന്തിന് കേരളത്തിലെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി സംരക്ഷിച്ചു? എന്തിന് മുരാരി ബാബു സംരക്ഷിച്ചു? എന്തിന് ബാസു സംരക്ഷിച്ചു എന്ന് കേൾക്കുമ്പോൾ അതിന്റെ ഉത്തരത്തിൽ ഇവരെല്ലാവരും ഉണ്ട്. ഈ സംരക്ഷിച്ചവരായിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ സംരക്ഷണമില്ലാതെ, ഇവരുടെ ഒരു കോക്കസിന്റെ അനുമതിയില്ലാതെ ഈ സാധനം പുറത്തു പോകില്ല. അതായത് ഇവിടുന്ന് യഥാർത്ഥത്തിൽ സ്വർണത്തിൽ പൊളി പൊതിഞ്ഞ ഫലകങ്ങൾ, ശിലാഫല പാളികളും അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പവും പുറത്തു കൊണ്ടുപോകുമ്പോൾ അത് ചെമ്പെന്ന് പറഞ്ഞത് ദേവസ്വം ബോർഡാണ്, ഇവിടുത്തെ സർക്കാരാണ്, ഈ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ തുടക്കമേ, അതായത് യഥാർത്ഥത്തിൽ സ്വർണ്ണ പൊതിഞ്ഞ സാധനത്തെ ചെമ്പ് പാളിയാക്കി മാറ്റി അയാൾക്ക് കൊടുത്ത് മുപ്പത്തൊമ്പത് ദിവസം ഈ രാജ്യത്തെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോകാനും പൂജ നടത്തുവാനും അതിനെ മറിച്ച് മറ്റൊരു വാതിൽ ഉണ്ടാക്കാനും ദ്വാരപാലക ശില്പം ഉണ്ടാക്കാനും ഉള്ള അവസരം കൊടുത്ത് സംരക്ഷിച്ച ആരാണ്? അതെല്ലാം ചെയ്തത് ഈ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് വകുപ്പും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയാണ്. ഇവർക്കൊന്നും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. നൂറ് ശതമാനവും ഒരുപക്ഷെ ആവാം, ആവാതിരിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരെ സംരക്ഷിക്കാനാണ് ഈ നിലപാടെടുക്കുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയാമെങ്കിൽ കൃത്യമായിട്ട് അന്വേഷണ സമയത്ത് പറയാത്തത് എന്തെങ്കിലും പേരുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പേര് പറയുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബിനാമികൾ, ബിനാമി സ്വത്തുക്കൾ ആർക്ക് വേണ്ടി വാങ്ങിച്ചു? ബിനാമി സ്വത്തുക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ നിരവധിയായിട്ടുണ്ട്. അപ്പൊ അതിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ്?
അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു വൺ റാക്കറ്റാണ്. ഇത് കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് പങ്കുണ്ട്, പാർട്ടി മന്ത്രിക്ക് പങ്കുണ്ട്, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പങ്കുണ്ട്, ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്. ഇതിനകത്ത് യാതൊരു സംശയമില്ല. ഇവരെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം സത്യത്തിൽ മോഷണം നടത്തിയിരിക്കുന്നത്, കൊള്ള നടത്തിയിരിക്കുകയാണ്. അതായത് അയ്യപ്പന്റെ എല്ലാ ആഭരണങ്ങളും വിൽക്കാനുള്ള മുൻകൂട്ടിയുള്ള തീരുമാനം. ഈ സാധനവും കൂടി കണ്ടെത്തിയിരുന്നെങ്കിൽ ശരിക്കും തങ്കത്തിൽ പൊതിഞ്ഞ ആ അയ്യപ്പ വിഗ്രഹവും പോലും അവിടെ കാണില്ലായിരുന്നു. അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം ഇത്രയും സാധനം വാതിൽ വരെ കൊണ്ടുപോകാമെങ്കിൽ പിന്നെ അകത്തിരിക്കുന്ന വിഗ്രഹം കൊണ്ടുപോകണം എന്തിന്? അതിനൊന്നും ഒരു സംശയമില്ല. ഇദ്ദേഹത്തിനോടൊപ്പം വലിയൊരു റാക്കറ്റ് കൂടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ദേവസ്വം ബോർഡിനകത്ത് തന്നെയാണുള്ളത്. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവർക്ക് അതിൽ ബന്ധമുണ്ട്.
ഇപ്പൊ പോറ്റിയുടെ പിന്നിലുള്ള വി ഐ പി ആരാണെന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്തായാലും അറിയുണ്ടാവില്ലേ?
കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് അറിയുണ്ടോ എന്ന് കേട്ടാൽ അദ്ദേഹത്തിന്റെ വിജിലൻസ് സമ്പൂർണ്ണ പരാജയമായത് കൊണ്ടല്ലേ, ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമായത് കൊണ്ടും മുഖ്യമന്ത്രി സമ്പൂർണ്ണ പരാജയമായത് കൊണ്ടാണ് sabarimala നീ കൊള്ള നടന്നിരിക്കുന്നത്. അത് കണ്ടുപിടിക്കാൻ അവർക്ക് സാധി സാധിക്കാത്ത എന്താ? അപ്പൊ വിജിലൻസ് പരാജയമാണ്, പോലീസ് സംവിധാനം അവിടുത്തെ പരാജയമാണ് എന്ന് സമ്മതിക്കേണ്ടി വരില്ലേ മുഖ്യമന്ത്രി? തന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പും മൊത്തത്തിൽ പാർട്ടിവൽക്കരിച്ചു. അതാണ് സത്യം. പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഭരണം നടത്തുന്ന, നിയമം നടത്തുന്ന ഒരു എന്തിരുന്ന പാർട്ടിയുടെ ഒരു സബ് സെന്ററായിട്ട് സത്യത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മാറ്റി. ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യായവും നീതിയൊന്നുമില്ല. ആർക്ക് വേണോ എന്ത് ചെയ്യാന്നുള്ള അവസ്ഥ കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിക്കാരനാണെങ്കിൽ എന്ത് വേണോ ചെയ്യാം, എത്ര കൊള്ള വേണോ നടത്താം എന്നുള്ള സംവിധാനത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ പരാജയം തന്നെയാണ്. മുഖ്യമന്ത്രി ആ പരാജയം ഏറ്റു പറഞ്ഞേ മതിയാകും, അതിനകത്ത് യാതൊരു സംശയമില്ല.
ഇപ്പോ നമ്മുടെ ഈ sabarimala വിഷയത്തില് വരുന്ന സമയത്ത് ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് മുതല് യുവതീ പ്രവേശനമാണെങ്കിൽ അല്ലെങ്കിൽ ഇന്നിപ്പോ ഇപ്പോ ഈ ഒരു സ്വർണ്ണപ്പാളി വിഷയമൊക്കെ നമ്മുടെ ജനങ്ങളെ ജനങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കുന്നതിന് തുല്യമാണല്ലോ. അപ്പൊ ഈ ഒരു മണ്ഡലകാലം അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് അത് ഭക്തജനങ്ങളെ വീണ്ടും മുറിവേൽപ്പിക്കുന്നതിന് തുല്യം തന്നെയല്ലേ? അപ്പോൾ ഈ ഒരു വിഷയം ഇപ്പോഴും ഇങ്ങനെ കത്തിക്കുന്നത് പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ബി ജെ പിയും കോൺഗ്രസും ഇതിനു വേണ്ടിയിട്ട്, അതായത് ഈ ഒരു പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഉയർത്തുന്ന വിവാദങ്ങളാണെന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അപ്പൊ ഇതിന് രണ്ടിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, സി പി എം ബോധപൂർവം ഉണ്ടാക്കുന്ന വിഷയമാണ്. സി പി എമ്മിന്റെ ബോധപൂർവം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ സി ഈ എന്താ പറയുക, ജാസ്തിയാലുള്ളത് തൂത്താൽ പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സി പി എം ഭരിക്കുന്ന എല്ലാ സ്ഥലത്തും സംഭവിച്ചിട്ടുള്ള കാര്യം എന്താണ്? സി പി എം ഭരിക്കാൻ അറിഞ്ഞിട്ടാ. പണ്ടുള്ളവർ പറയും പോലെ സമരം ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറഞ്ഞാൽ. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തുകൾ എടുത്താലും സി പി എം ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകൂടങ്ങൾ എടുത്താലും ആ ഭരണകൂടങ്ങളെ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞത് ജനങ്ങളാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് ഭരിക്കാൻ അറിഞ്ഞൂടാ. ഇപ്പൊ കേരളത്തിലെ പത്ത് വർഷത്തെ ഭരണം ഓരോ വീട്ടിലെ നടയിൽ പോയാലും നിങ്ങൾക്ക് മാധ്യമപ്രവർത്തനം ഈ ഭരണം എന്ന് തീരുമെന്ന് തലയൊക്കെ വയ്ക്കുന്ന വിലാപങ്ങളാണ്, അമ്മമാരുടെ വിളികളാണ്. അപ്പൊ അത്ര ദുരിതത്തിലായി കേരളം. കേരളത്തിൽ ഇവർക്ക് ഭരിക്കാൻ വേണ്ടി ഒരിക്കലും സാധിക്കില്ല. ഭരിക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരാണെന്നുള്ള ഒരു വിഷയമുണ്ട്. മറ്റൊരു വശത്ത് ഏത് വിധേനയും അധികാരത്തിൽ വരാൻ വേണ്ടി ചില ശക്തികളുടെ ബോധപൂർവമായിട്ടുള്ള എന്ത് പറയാം ഒരു കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു വശത്ത് ഹിന്ദു സമൂഹത്തിനെതിരായിട്ടുള്ള ഒരു എന്താ പറയാ അവരെ വിശ്വാസങ്ങളിനെതിരായിട്ടുള്ള കടന്നുകയറ്റം നടത്തിക്കൊണ്ട് തൊട്ടിപ്പുറത്ത് വർഗീയ പാർട്ടികളെ കൂടെ കയ്യിൽ നിർത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. അതാണ് ഇന്നലെ മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഈ sabarimala വിഷയമായി കള്ളക്കടത്തുമായി സ്വന്തം സംസ്ഥാനത്ത് സ്വന്തം സർക്കാരിന്റെ ഭാഗത്ത് സ്വന്തം വകുപ്പിന്റെ ഒരു മന്ത്രിയുടെ വകുപ്പിന്റെ കീഴിലുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കണ്ടെത്തി കൊള്ള നടത്തിയിട്ട് അതിനൊരു മറുപടി പറയാത്ത മുഖ്യമന്ത്രി എന്താണ് ഇന്നലെ പറഞ്ഞത്? അവിടെ വാവര് സ്വാമിയെ കാണുന്നത് വാവരെ കാണുന്നത് മറ്റൊരു കണ്ണിലാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ബോധപൂർവം സമൂഹത്തിനകത്ത് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി ഉണ്ടാക്കിക്കൊണ്ട് ഒരു ധ്രുവീകരണം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ്. ഇലക്ഷനും കണ്ടുകൊണ്ടുള്ള ലക്ഷ്യമാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൊണ്ടുള്ള ലക്ഷ്യമാണ് മുഖ്യമന്ത്രി ഉണ്ടാക്കുന്നത്. അപ്പൊ മുഖ്യമന്ത്രി പിന്നെ സംസ്ഥാനത്തെ സുരക്ഷിതമായിട്ട് കൊണ്ടുവേണ്ട മുഖ്യമന്ത്രി സംസ്ഥാനത്ത് സത്യത്തിൽ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് നടത്തുന്നത്. മുഖ്യമന്ത്രി നടത്തുന്ന കലാപത്തിന് ആഹ്വാനം കൊടുക്കുന്ന പ്രസംഗമാണ്. അപ്പൊ ഒരു മതവിദ്വേഷം സമൂഹത്തിൽ പടർത്തിക്കൊണ്ട് സ്വന്തം ഇരിപ്പിടം ഒരിക്കൽ കൂടി ഇരി ഉറപ്പിക്കാമെന്നുള്ള മുഖ്യമന്ത്രിയുടെ മിഥ്യാധാരണയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ട് ഒരു കാഴ്ചപ്പാട് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ഭരണം കൊടുത്തത് ഒരു ദുർവിധിയായി പോയി എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് ഒരു എന്താ പറയുക മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും ഒരു രാഷ്ട്രീയ കളികളും ഈ പ്രാവശ്യം വിലപ്പോവില്ല.
പ്രതിപക്ഷം സത്യം പറഞ്ഞാൽ ഈ ഒരു sabarimala വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഇത് നട പ്രതിഷേധങ്ങൾ നടത്താനുള്ളൊരു സമയമാണിത്. കാരണം അത്രയും വലിയൊരു ആയുധം തന്നെയാണ് കയ്യിൽ കിട്ടിയത്. അതായത് അത്രയും വലിയ കള്ളത്തരങ്ങളാണ് പുറത്തു വന്നത്. പക്ഷേ എന്നിട്ടും പ്രതിപക്ഷം വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളൊരു ജനരോക്ഷം വരുന്നുണ്ട്.
അല്ല, പ്രതിപക്ഷം എപ്പോഴും ഭരണപക്ഷത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇരിക്കുന്നത്. ഇവര് ഒരേ തൂവൽ പക്ഷികളാണ്. ഇപ്പോ sabarimala മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മലബാർ, ഗുരുവായൂർ, തിരുവിതാംകൂർ ദേവസ്വങ്ങളുടെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ സംവിധാനം ഞാൻ പറഞ്ഞ സ്വത്ത് ഉൾപ്പെടെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കൊടുക്കുന്ന കോൺഗ്രസുമുണ്ട്, കോൺഗ്രസിന്റെ വകുപ്പ് മന്ത്രിമാരുണ്ടായിട്ടുണ്ട്, കോൺഗ്രസിന്റെ നേതാക്കന്മാർ അവിടെ എന്തായിട്ടുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറുമായിട്ടുള്ള ആൾക്കാർ സർവീസായിട്ട് നടത്തിയ ഒരു സ്ഥാപനത്തെ ഒരു സാലറി സംവിധാനത്തിലേക്ക് കൊണ്ടുമാറ്റിയാരാണ്? വിശ്വാസികളായിട്ടിരുന്ന ആൾക്കാരിൽ നിന്നും അവിശ്വാസികളുടെ കയ്യിലേക്ക് കൊണ്ടെത്തിച്ചാരാണ്? അവിടെ ആ സനാതന ധർമ്മം നടക്കുന്നിടത്ത് കള്ളന്മാരെയും കൊള്ളക്കാരെയും കയറ്റി കച്ചവടം നടത്തിയാരാണ്? അപ്പൊ ഇതൊക്കെ നടത്തിയതിൽ രണ്ടുപേർക്കും പങ്കുണ്ട്, രണ്ടുപേർക്കും ബോധപൂർവമായിട്ടുള്ള പങ്കുണ്ട്. ക്ഷേത്രങ്ങളുടെ ഭൂസ്വത്ത് പോയി സംവിധാനത്തിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിച്ചാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ദേവസ്വം ബോർഡിന്റെ ഒരു അന്വേഷണം, സ്വത്തുവകകളുടെ ഒരു അന്വേഷണം നടത്തിയാൽ അതിൽ പെടാൻ പോകുന്നത് കോൺഗ്രസുമാണ്. അതുകൊണ്ട് കോൺഗ്രസിന് വലിയ രീതിയിൽ പോകാൻ പറ്റില്ല. മാത്രമല്ല, അവിടെയും കോൺഗ്രസ് വലിയ രീതിയിൽ പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കക്ഷം തിരിക്കണ പോകും.
എന്ത് പറഞ്ഞാലും മലപ്പുറത്ത് പോയിട്ട് കാര്യം പറഞ്ഞിട്ടല്ലേ വരാക്കൂ. അപ്പൊ കക്ഷ തിരിക്കണത് പോവും, അതുകൊണ്ട് ഇതിൽ കൂടുതൽ പിടിക്കാക്കൂല. അപ്പം ഇത് രണ്ടുപേരും മതരാഷ്ട്രീയം കളിക്കുകയാണ് കേരളത്തിനകത്ത്. ഉത്തരേന്ത്യയിൽ ജാതിരാഷ്ട്രീയം എന്ന് പറയുന്ന ആൾക്കാർ ഇവിടെ മതവും ജാതിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിനകത്ത് ഒരു ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി കൊണ്ടുവന്ന് സമൂഹത്തിൽ സ്പർദ്ധ വളർത്താനുള്ള വളരെ തീവ്രമായിട്ടുള്ള സമീപനമാണ് ഇരു മുന്നണികളും എടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ തന്നെ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ, അല്ലെ സതീശനെ സ്വീകരിക്കുന്ന രീതിയിലുള്ള പ്രസംഗം പോലും നടത്തിയിട്ടുള്ളതെന്നുള്ള യാതൊരു കാരണം ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരേ തൂവൽ സ്പർശികളാണ്. കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ബി ജെ പി മുൻ നേതൃത്വം നൽകുന്ന എൻ ഡി എയും അതോടൊപ്പം india സഖ്യവും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും ഇനി കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.